ഹരി ഓം. അപ്പോൾ നമ്മൾ രാവിലത്തെ വിദ്യാർത്ഥികളുടെ രാവിലത്തെ ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് രാവിലത്തെ ഭക്ഷണം പോഷക സമ്പുഷ്ടമായിരിക്കണം, പിന്നെ സാത്വികമായിരിക്കണം. സത്വഗുണം, അതായത് ക്ഷമ, സ്ഥൈര്യം, സന്തോഷം, തപസ്, സൗമ്യത, സഹനശീലം, ഇതൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളെയാണ് സാത്വികം എന്ന് പറയുക. അപ്പോൾ വിദ്യാർത്ഥികൾ എപ്പോഴും രാവിലെ കഴിക്കുന്ന ഭക്ഷണം സാത്വികം മാത്രമല്ല സമൃദ്ധവുമായിരിക്കണം, പോഷകാംശങ്ങൾ ഇഷ്ടം പോലെ ഉള്ളതായിരിക്കണം. അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ഉച്ചയ്ക്കേ ഭക്ഷണമോ? ഉച്ചയ്ക്കേ ഭക്ഷണം മിതം സാത്വികം. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കേണ്ട ഭക്ഷണം സാത്വികമായിരിക്കണം, അതോടൊപ്പം തന്നെ മിതവുമായിരിക്കണം. അമിതമായി ഭക്ഷണം കഴിക്കുന്നത് ശരിയായ ശീലമല്ല. നമ്മുടെ ഋഷീശ്വരന്മാർ അത് അംഗീകരിച്ചിട്ടില്ല. ഭക്ഷണം എപ്പോഴും അരവയറിൽ താഴെയേ നിൽക്കാവൂ. കൂടുതൽ നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് നമ്മുടെ മനനശക്തി, അതായത് ചിന്തിക്കാനും സ്വാധീനം സ്വാ സ്വീകരിക്കാനുമുള്ള ശക്തിയെ, സ്വീകരണശേഷി, ഇംഗ്ലീഷിൽ റിസപ്റ്റിവിറ്റി എന്ന് പറയും, ആ റിസപ്റ്റിവിറ്റിയെ ബാധിക്കും. അപ്പോൾ നമ്മൾ ഈ ഭക്ഷണം കഴിക്കുന്നത് നമ്മുടെ സൽബുദ്ധിക്ക് വേണ്ടിയാണ്. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ അളവ് കുറവായിരിക്കണം, ഒരുപാട് അളവ് വരരുത്. അപ്പോൾ ഉച്ചക്കലത്തെ രാവിലത്തെ ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞു. ഉച്ചക്കലത്തെ ഭക്ഷണം മിതം സാത്വികം, സാത്വികമായിരിക്കണം. സാത്വികമായതിനകത്തൊരു കാര്യം ഓർമ്മിക്കണം, പാല്, പഴങ്ങൾ, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അട, കൊഴുക്കട്ട, അതുപോലെയൊക്കെയുള്ള ഭക്ഷണങ്ങൾ, ചോറ്, ചോറിൻ്റെ കൂടെയുള്ള ഈ ചുവന്ന മുളക്, അത് രജോ ഗുണമാണ്. അതല്ല, പച്ചമുളക് കൊണ്ടുണ്ടാക്കിയ ചട്നി അല്ലെങ്കിൽ കറികൾ, അതുപോലെയൊക്കെയുള്ള സാധനങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം പിന്നെ ഉച്ചയ്ക്കും ഈ ആഹാരം ഇങ്ങനെ മിതം സാത്വികമായിരിക്കണം ഉച്ചയ്ക്ക്. ഉച്ചയ്ക്കലത്തെ ഭക്ഷണം മിതം സാത്വികം. രാവിലെ ഒരല്പം ഒന്ന് കൂടിപ്പോയാലും കുഴപ്പമില്ല, കൂടരുത്, കൂടിപ്പോയാലും കുഴപ്പമില്ല. പക്ഷേ ഉച്ചയ്ക്ക് കഴിക്കുന്ന ഭക്ഷണം അരവയറിന് ചുറ്റിനുമായി വരണം. അതുകൊണ്ടാണ് മിതം സാത്വികം എന്ന് പറഞ്ഞിരിക്കുന്നത്. സാത്വിക ഭക്ഷണമായിരിക്കണം, അത് മിതമായിരിക്കണം. അത് കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ വന്നാലോ അസ്തമയ സമീപേ, വൈകിട്ടത്തെ ഭക്ഷണത്തെക്കുറിച്ചാണ് പറയുന്നത്, അത് ശ്രദ്ധിക്കണം. അസ്തമയ സമീപേ, സൂര്യൻ അസ്തമിക്കുന്നതിനോട് സമീപത്തായിട്ട്, സന്ധ്യയ്ക്കല്ല, സന്ധ്യയ്ക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല. അപ്പോൾ സന്ധ്യ തുടങ്ങുന്നതിന് മുൻപ്, അസ്തമയത്തോട് ചേർന്ന്, എന്നാൽ സന്ധ്യ തുടങ്ങുന്നതിന് മുൻപ് ഒരു നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് വൈകുന്നേരത്തെ ഭക്ഷണം കഴിച്ചിരിക്കണം. ലഘുശ്ചാശനം ക്രമാത്, അസ്തമയ സമീപേ, അസ്തമയത്തോട് ചേർന്ന് ലഘുശ്ച അശനം, അശനം എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ക്രമാത് ഓരോ ക്രമത്തിന് മുമ്പ് ആദ്യം പറഞ്ഞ ആ ക്രമത്തിന് ലഘു, ലഘുവായ ഭക്ഷണം. അപ്പോൾ വൈകുന്നേരത്തെ ഭക്ഷണം എപ്പോഴാണ് കഴിക്കേണ്ടത്? അഞ്ചു മണിക്ക് മുൻപായിട്ട് കഴിച്ചിരിക്കണം വിദ്യാർത്ഥികൾ. അത് ലഘു ആയിരിക്കണം, അതായത് പെട്ടെന്ന് ദഹിക്കുന്നതായിരിക്കണം. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കരുത്. അപ്പോൾ നിങ്ങൾക്കിത് കേൾക്കുമ്പോൾ തോന്നും, നമ്മൾ കഴിക്കുന്ന അത്താഴം എന്ന് നമ്മൾ പറയുന്നത് സൂര്യൻ അസ്തമിച്ചതിന് ശേഷമാണല്ലോ നമ്മൾ കഴിക്കുക. ശരിയാണ്. പക്ഷേ ആചാര്യൻ പറയുന്നത് ഗൃഹസ്ഥന്മാർക്ക് കൊടുക്കുന്ന നിർദ്ദേശമുണ്ട്. അതിനകത്തും പറയുന്നത് ഇതാണ്: സൂര്യം സാക്ഷീകൃത്വാ ഭക്ഷണം ഭോജനം കുര്യാത്. സൂര്യനെ സാക്ഷി നിർത്തി മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, സൂര്യൻ അസ്തമിച്ച് രാത്രിയിൽ നിങ്ങൾ കോഴിക്ക് ഭക്ഷണം കൊടുത്തു നോക്കൂ, അത് തിന്നില്ല. ബൈ സസ്യ ഏതെങ്കിലും ഒരു ബൊട്ടാണിസ്റ്റിനോട് ചോദിച്ചു നോക്കൂ, സസ്യങ്ങൾ രാത്രിയിൽ വളം വലിച്ചെടുക്കുകയോ അവ ഭക്ഷണം ഇലകളിൽ പാകം ചെയ്യുകയോ ചെയ്യില്ല. അതൊക്കെ സൂര്യനുള്ള സമയത്ത് മാത്രമേ ചെയ്യൂ. എന്നാൽ രാത്രിയിൽ ഇറങ്ങുകയും ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്ന ചില ജീവികളുണ്ട്. ഒന്ന്, വിഷപ്പാമ്പുകൾ. മൂർഖൻ പോലെയുള്ള വിഷപ്പാമ്പുകൾ രാത്രിയാണ് ഇരപിടിക്കുക, ഓർമ്മിക്കണം. ചേര പോലെയുള്ള പാമ്പുകൾ പകൽ സമയത്ത് മാത്രമേ ഇരപിടിക്കൂ, രാത്രിയിൽ ഇരപിടിക്കില്ല. രാത്രിയിൽ അത് ഒരിടത്ത് പോയി വിശ്രമിക്കുകയുള്ളൂ. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ സൂര്യൻ അസ്തമിച്ചു കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾക്ക് തലച്ചോറ് ഉത്തരവ് കൊടുക്കും. എല്ലാവരും കിഡ്നിയോടും ലിവറിനോടും പാൻക്രിയാസിനോടുമൊക്കെ തലച്ചോറ് പറയും, നിങ്ങൾ റിപ്പയർ ചെയ്തോളൂ, പകൽ മുഴുവൻ ജോലി ചെയ്തതല്ലേ, ഇനി വിശ്രമിച്ച് റിപ്പയർ ചെയ്യണം. അപ്പോൾ അവർ റിപ്പയർ ചെയ്യാൻ തുടങ്ങും. റിപ്പയർ ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് നിങ്ങൾ ഒൻപത് മണിക്ക് അത്താഴം കഴിക്കുന്നത്. സമൃദ്ധമായിരിക്കും. നമ്മൾ നമ്മുടെ ഒരു ദോഷം അതാണ്, നമ്മൾ സമാധാനമായി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നത് വൈകുന്നേരങ്ങളിലാണ്. അതുകൊണ്ട് ഇരുന്ന് അകത്താക്കാവുന്നതിൻ്റെ പരമാവധി നമ്മൾ അകത്താക്കി കളയും. അപ്പോൾ എന്ത് സംഭവിക്കും? തലച്ചോറ് അവയവങ്ങൾക്ക് ഉത്തരം കൊടുക്കും, ഉത്തരവ് കൊടുക്കും, റിപ്പയർ വർക്കൊന്നും ചെയ്യണ്ട, ഈ കഴിച്ച ഭക്ഷണം നിങ്ങൾ ദഹിപ്പിച്ചാൽ മതി. ആ വെളുക്കാറാകുന്നത് വരെ ഭക്ഷണം ദഹിപ്പിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ശരീരത്തിൻ്റെ ആന്തരകലകളെ റിപ്പയർ ചെയ്യാനുള്ള സമയം ശരീരത്തിന് കിട്ടുകയില്ല, ദഹിപ്പിക്കാൻ പോവും.
അപ്പോൾ അതുകൊണ്ട് എന്തു പറ്റും? കുറേ കഴിയുമ്പോൾ നിങ്ങൾ രോഗികളാകും. ഹൃദ്രോഗം, ഹൃദയത്തിന് ബ്ലോക്ക്, അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഹൃദ്രോഗങ്ങൾ, കാൻസർ, ഷുഗർ, ബി പി, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് രോഗങ്ങൾക്ക് നിങ്ങൾ വിധേയരാകും. അതുകൊണ്ട് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത് ബ്രഹ്മചാരികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥികൾ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് ഭക്ഷണം കഴിച്ചിരിക്കണം. സൂര്യൻ അസ്തമിച്ചു കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കരുത്. ഇത് വളരെ നിർബന്ധമായും പാലിക്കണം. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഉറക്കം കിട്ടും, രാവിലെ നല്ല ഊർജ്ജസ്വലതയോടെ ഉണരാനാവും. നിങ്ങൾക്ക് ഒരു പാഠം പഠിപ്പിച്ചു തന്നാൽ നന്നായി അത് മനസ്സിലാവും. അതുകൊണ്ടാണ് വൈകുന്നേരം അസ്തമയ സമീപേ ലഘുശ്ചാശനം ക്രമാത് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്ത സൂത്രം ഭൂഭൂതപ്രാണശുദ്ധിം പാലയേത്. ഭൂഭൂതപ്രാണശുദ്ധിം പാലയേത്. ഭക്ഷണത്തിൻ്റെ കാര്യം പറഞ്ഞു. സൂര്യനെ സാക്ഷി നിർത്തി മാത്രമേ ഭക്ഷണം കഴിക്കാൻ പാടുള്ളൂ. അടുത്തത് വിദ്യാർത്ഥികൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഭൂ ഭൂത പ്രാണ ശുദ്ധിം പാലയേത്. മൂന്ന് തരം ശുദ്ധികളുണ്ട്, അതിനെ പാലിച്ചിരിക്കണം. അതേതൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ മനസ്സിലാക്കാം. ഹരി ഓം ഹരി.